ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ മുളകിട്ടതാണ്. ഇത് നേരത്തെ പുഴുങ്ങി വെച്ച ചെമ്മീനാണ്. അത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് അതിലോട്ടേക്ക് ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞതൊക്കെ ഇട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക. പിന്നെ പുഴുങ്ങാൻ നേരത്ത് ഉപ്പിട്ടിട്ടാണ് കേട്ടോ പുഴുങ്ങിയത്, വേറൊന്നും ഇട്ടിട്ടില്ല. ഉപ്പ് മാത്രം ഇട്ട് വെറുതെ ഒന്ന് പുഴുങ്ങി വെച്ചതാണ്. ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഉലുവ പൊടിച്ചതും കൂടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. Thank you.